To the flow. On your mark, get set, ready, go, ready, go, ready, go, ready, go, ready, go, ready, go, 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 go.
ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് ഒരു സൂംബ നൃത്തമാണ്. ഏതാനും സ്ത്രീ പുരുഷന്മാർ മതിമറന്ന് ചുവടുവയ്ക്കുന്നു. പല പ്രായക്കാർ, പല മതക്കാർ, പല പ്രദേശങ്ങളിൽ നിന്നും വന്നവർ. എത്ര സന്തോഷത്തിലാണവർ! കൊള്ളാമല്ലോ, ചിരിച്ചും രസിച്ചും. ഇങ്ങനെ വേണം ജീവിതം. എത്ര മനോഹരമായാണ് അവർ ചുവടുവയ്ക്കുന്നത്. ചിരിയും നൃത്തവും പാട്ടും നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും. കഴിയുമെങ്കിൽ ഈ വീഡിയോ കാണുന്നവരും അങ്ങനെ തന്നെ ചെയ്യണം. എന്നാൽ ഇനി നമുക്ക് മറ്റൊരു ദൃശ്യം കാണാം.
मम्मी, प्लीज बच्चों का ख्याल रखो। मेरे सारे पता नहीं क्या होगा। मैं।
കരളലിയിക്കുന്ന ഹൃദയഭേദകമായൊരു ദൃശ്യം. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ നിന്നുള്ള സർക്കാർ അധ്യാപകനായിരുന്ന സർവേഷ് സിംഗാണിത്. മരണത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹം ലോകത്തോട് തൻ്റെ ഹൃദയഭാരം പങ്കുവയ്ക്കുകയാണ് ഈ ദൃശ്യങ്ങളിലൂടെ. എസ് ഐ ആർ നൽകിയ സമ്മർദ്ദം സഹിക്കവയ്യാതെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഭയം തന്നെ കീഴ്പ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കരച്ചിലിനിടയിൽ പറയുന്നുണ്ട്. തൻ്റെ നാല് പെൺമക്കളെ പരിപാലിക്കണമെന്നും തന്നോട് ദേഷ്യം തോന്നരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു, എന്നാലിപ്പോൾ അതിനൊന്നും സമയം കിട്ടുന്നില്ല. താനും ഒരു രാജ്യസ്നേഹി തന്നെയാണെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ട് മിനിറ്റും നാൽപ്പത് സെക്കൻഡും ദൈർഘ്യമുള്ള ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. സ്വന്തം വീട്ടിൽ തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ ഭാര്യയോടും നാല് പെൺമക്കളോടും മാപ്പ് പറഞ്ഞു. ഏറെ വേദനയോടെ പെറ്റുപോറ്റിയ മാതാവിനോടും ലോകത്തോടാകെയും മാപ്പ് പറഞ്ഞ് അദ്ദേഹം ജീവനൊടുക്കി. അദ്ദേഹം തൻ്റെ സെൽഫോണിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്തത്. ആ വീഡിയോ വേഗം വൈറലായി. ആത്മഹത്യ ചെയ്ത വിവരം പുറത്തു വന്നതോടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബബ്ലിക്ക് ക്ലാസ് ഫോർ ജീവനക്കാരിയായി സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തെങ്കിലും അവർ അത് നിരസിക്കുകയാണ് ഉണ്ടായത്. സർവേഷ് സിംഗ് രണ്ടായിരത്തി പത്ത് മുതൽ സർക്കാർ സർവീസിലുണ്ട്. സർവേഷിൻ്റെ മരണകാരണം എസ് ഐ ആറിൻ്റെ സമ്മർദ്ദമാണെന്ന് പോലീസും കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി പറയുന്നു. ഇനി ആദ്യം കണ്ട സൂംബ നൃത്തത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് നിർഭാഗ്യവശാൽ സർവേഷ് സിംഗ് മരിച്ച അതേ ദിവസം തന്നെയാണ്. അതും നമ്മുടെ കേരളത്തിൽ നിന്നാണ്. കണ്ണൂരിൽ ബി എൽ ഒ ആയിരുന്ന അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത ഈ കേരളത്തിൽ നിന്നു തന്നെ. ഇനി ആരൊക്കെയാണ് ആ നൃത്തത്തിൽ പങ്കെടുത്ത പ്രമുഖർ? Chief electoral officer doctor Rathan U Kelkar, Thiruvananthapuram ജില്ലാ collector Anukumari I A S, അങ്ങനെ നിരവധി പേർ പങ്കെടുത്തു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് യാതൊരു സമ്മർദ്ദവുമില്ലെന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഉദ്യോഗസ്ഥർ നൃത്തവുമായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ട്രെൻഡിംഗ് ആണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആനന്ദ നൃത്തമാടുന്നത് നിരവധി ബി എൽ ഒമാരുടെ പട്ടടയ്ക്ക് മുന്നിൽ നിന്നാണ്. ഈ രണ്ടാം ഘട്ട എസ് ഐ ആർ തുടങ്ങി ഇരുപത്തേഴ് ദിവസം പിന്നിടുമ്പോൾ നാൽപ്പത്തൊന്ന് പേർ മരിച്ചു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രശ്നം ബി എൽ ഒമാരുടെ മരണം മാത്രമല്ല, കോടിക്കണക്കായ ഇന്ത്യക്കാരെ, പ്രാന്തവൽകൃത ജനസമൂഹത്തെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കുന്ന ഫാഷിസ്റ്റ് നടപടി കൂടിയാണത്.